രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനം ഉണ്ടാകയില്ല എന്ന് കർത്താവായിരിക്കുന്ന യേശുവിനെ കുറിച്ച് പറയുന്നു. ഈ പ്രഭാതത്തിലും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അത്ഭുത മന്ത്രിയായി ഇറങ്ങി വരുമാറാകട്ടെ. വീരനാം ദൈവമായി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുമാറാകട്ടെ. ഇമ്മാനുവേലായി നമ്മോട് കൂടെ എപ്പോഴും ഇരിക്കുവാൻ, നമ്മെ കാണുവാൻ, നമ്മോട് സംസാരിക്കുവാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ സകല വിഷമതകളെയും ഭാരങ്ങളെയും ഈ ലോകത്തിലെ മറ്റൊരു മനുഷ്യനും മനസ്സിലാക്കുവാൻ കഴിയാതെ വണ്ണം നമ്മെ അടുത്തറിയുന്ന ഒരു സ്നേഹവാനായിരിക്കുന്ന സമാധാന പ്രഭുവായി ദൈവം ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതത്തിൽ വരുവാൻ, ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നമ്മുടെ ജീവിതം നിറയപ്പെടുവാൻ, ദൈവികമായിരിക്കുന്ന സകല കൃപകളും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പകരപ്പെടുവാനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നു. അപ്പാ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ ദൈവമേ, ഞങ്ങൾക്ക് ശ്വാസം ഒരു ഓക്സിജൻ എടുക്കുന്നത് പോലെ അതില്ല എങ്കിൽ, ഓക്സിജൻ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയുകയില്ല എന്നതുപോലെ ദൈവമേ, പ്രാർത്ഥനയിൽ ദൈവത്തോട് അടുത്ത് വരാതിരുന്നാൽ, ദൈവമുഖത്തേക്ക് നോക്കാതിരുന്നാൽ, ഭക്തരായിരിക്കുന്നവർക്ക്, കർത്താവിനെ അറിയുന്നവർക്ക് ഒരിക്കലും ജീവിക്കുവാൻ കഴിയുകയില്ല പിതാവേ. കർത്താവേ, പിശാച് ഞങ്ങളെ വലിച്ചു കളയാതിരിക്കുവാൻ, ഞങ്ങളെ വീഴിച്ചു കളയാതിരിക്കുവാൻ ദൈവമുഖത്തേക്ക് നോക്കി ഓരോ ദിവസവും ശക്തിയെ പ്രാപിച്ച്, പുതുക്കം പ്രാപിച്ച് ഈ ലോകത്തിൽ ജയകരമായിരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച, അവിടുന്ന് ഞങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്ന ആ വിലയേറിയ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾക്ക് ഈ ലോകത്തിൽ പറയുവാനായിട്ട് ഒരു ഗുണവും ഇല്ലാതിരുന്നപ്പോൾ, ഒരു യോഗ്യതയും ഇല്ലാതിരുന്നപ്പോൾ കർത്താവെ, ഞങ്ങളെ വിലയേറിയവരും മാന്യരുമെന്ന് എണ്ണി അവിടുത്തെ മക്കളാക്കി തീർത്തിരിക്കുന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവേ. അബ്ബാ പിതാവേ എന്ന് വിളിപ്പാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പുത്രത്വം ഞങ്ങൾക്ക് നൽകിയിരിക്കിയാലേ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്ന് അരുളി ചെയ്തിരിക്കുന്ന വചനത്താല് കർത്താവെ, ഇന്ന് ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ചില പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെ ഹൃദയഭാരത്തോടു കൂടി ആയിരിക്കുന്ന വിഷയങ്ങളിൽ എൻ്റെ കർത്താവ് അവരോട് ഇടപെടണമേ. അത് നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കും. ദുഷ്ടൻ തിന്മയ്ക്കായി ചെയ്ത സകലതിനെയും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവം ഈ ദിവസങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ, മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കുവാൻ കഴിയാത്തത്, ആർക്കും ആശ്വസിപ്പിക്കുവാൻ കഴിയാത്തത്, പുറത്തു വരുവാൻ കഴിയില്ലെന്നോർക്കുന്ന ചില വിഷയങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടൽ വരുന്നതിനായി നന്ദി. ദൈവികമായിരിക്കുന്ന വൻകരം ചലിക്കുന്നതിനായി നന്ദി. അത്ഭുതകരമായി കർത്താവെ, പ്രിയപ്പെട്ടവരെ അതിൽ നിന്ന് പുറത്തെടുക്കുന്നതിനായി അങ്ങ് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ.
യേശുവിൻ്റെ നാമത്തിൽ ചില ബിസിനസ്സുകളുടെ അതിരുകളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമേ കർത്താവെ. കടക്കെണികളിൽ നിന്ന് ഇവരെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില കൈത്തൊഴിലുകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ചിലത് തുടങ്ങുവാനുള്ള ആലോചനകളെ അവിടെ നിന്ന് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ദൈവമേ ലോണുകൾക്കൊക്കെ അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് വേഗത്തിൽ വേഗത്തിൽ കർത്താവെ അത് സൈൻ ചെയ്ത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ ചില എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. ദൈവമേ ഭവന പണിക്കായി വസ്തുക്കൾ വാങ്ങുവാനായുള്ള ലോണുകൾ ദൈവമേ പാസ്സാകാതെ ചില ചെറിയ വിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന വിഷയങ്ങൾ, അതുപോലെ കർത്താവെ ചില ഗവൺമെന്റ് ഓഫീസുകൾ സംബന്ധിച്ച് ദൈവമേ ചില ചെറിയ നിയമക്കുരുക്കുകളിൽ കിടക്കുന്ന കാര്യങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അത് റിലീസ് ചെയ്യപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരം ചലിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഇരുട്ടിൽ കിടക്കുന്നവർ ദൈവമേ വലിയൊരു വെളിച്ചം കണ്ടു എന്ന് പറയുന്നത് പോലെ ഈ ദിവസങ്ങളിൽ മാനസികമായ ദൈവമേ ചില ഇരുട്ടിൻ്റെ മണ്ഡലങ്ങളിൽ തലമുറകൾ കർത്താവെ ഭാവി ജീവിതങ്ങൾ സംബന്ധിച്ച് ഇരുട്ടിലായി പോയിരിക്കുന്നവർ, കർത്താവെ സ്വഭാവത്തിൽ വന്നിരിക്കുന്ന വ്യത്യാസം, ചില ദൈവഹിതമല്ലാത്ത കൂട്ടുകെട്ടുകൾ, ചില സ്വഭാവ വൈരുദ്ധ്യങ്ങൾ, ദൈവമേ തലമുറകളുടെ ആ വിഷയത്തിൽ കരയുന്ന ദൈവമേ മാതാപിതാക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ചില സഹോദരന്മാർ മദ്യപാനത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, മുടങ്ങിക്കിടക്കുന്ന ചില പണികൾ ദൈവമേ പുനഃസ്ഥാപിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച നഷ്ടപ്പെട്ട ജോലികൾ ഇവർക്ക് മടങ്ങി ലഭിക്കട്ടെ. ദൈവമേ മുടങ്ങിക്കിടക്കുന്ന ചില സാലറികൾ അവർക്ക് ലഭിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം ഈ കുടുംബങ്ങളെല്ലാം അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് എക്സാമുകളിൽ നല്ല ജയം ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ആരാധനാ സ്വാതന്ത്ര്യമില്ലാതിരിക്കുന്ന ചിലർ, ഞായറാഴ്ച ആരാധിക്കുവാൻ കഴിയാതിരിക്കുന്നവർ, വീട്ടിൽ ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും കഴിയാതെ വണ്ണം വളരെ ഞെരുങ്ങുന്ന ചില പ്രിയപ്പെട്ടവരിലേക്ക് ദൈവിക സ്വാതന്ത്ര്യം കടന്നു വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ ഇതുവരെയും കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തെ പരിഹസിച്ചും വെല്ലുവിളിച്ചും നിൽക്കുന്ന ചില നിരീശ്വരവാദികളെ പോലെ ചില വിഗ്രഹാരാധനകളിൽ അകപ്പെട്ടിരിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ ആ ദൈവസ്നേഹത്തിലേക്ക് അടുത്തു വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച കർത്താവേ, ഇവരെന്ത് വിഷയത്തിലാണോ ഇന്ന് ദൈവസന്നിധിയിലായിരിക്കുന്നത്? അവരുടെ സന്തോഷം പങ്കുവയ്ക്കുവാനാണോ, നിരാശകൾ മാറുവാനാണോ, രോഗങ്ങൾ മാറുവാനാണോ? എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം അവർക്ക് വേണ്ടി ഇറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ് ഇവരിൽ വെളിപ്പെടട്ടെ. ശക്തരായിരിക്കുന്ന ദൈവരാജ്യ വേലക്കാരാക്കി ഇവരെ തീർക്കണമേ. പ്രാർത്ഥന പോരാളികളാക്കി ഇവരെ അവിടെ നിന്ന് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ കാരണം ഇവരുടെ ദേശത്തിൽ ദൈവികമായിരിക്കുന്ന വൻകാര്യങ്ങൾ സംഭവിക്കുവാൻ, വീര്യപ്രവർത്തികൾ നടക്കുവാൻ അവിടെ നിന്ന് ഇടവരുത്തണമേ. ദൈവഹിതമല്ലാതിരിക്കുന്ന ചില ആരാധനകൾക്ക് ഇവരുടെ പ്രാർത്ഥനയാൽ ഫുൾ സ്റ്റോപ്പ് ഇടുവാൻ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവികമല്ലാതിരിക്കുന്ന ചില ശബ്ദങ്ങളുടെ മുനകൾ ഒടിഞ്ഞു മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന പിച്ച രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വേദനകളെ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ. രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ അവിടെ നിന്ന് കൊടുക്കണമേ. കർത്താവേ, ചില മാറാരോഗങ്ങൾ കിടരോഗങ്ങളെന്ന് എഴുതിയതിനെ അവിടെ നിന്ന് ദൈവമേ കീറിക്കളഞ്ഞ് കർത്താവെ ദീനത്തിൽ കിടക്കയെ മാറ്റിവിരിക്കുന്ന ദൈവം, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നു എന്നുള്ള വചനത്താൽ കർത്താവ് ഇവരുടെ പ്രാർത്ഥനയാൽ ഇവരുടെ പ്രിയപ്പെട്ടവർ വിടുവിക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ രോഗാവസ്ഥയിൽ നിന്ന് പുറത്തു വരട്ടെ. എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാതെ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ വാണിംഗായി ചില കാര്യങ്ങൾ പറയുന്നു. ആരും നിങ്ങളെ ചതിക്കരുത്, ആരും നിങ്ങളെ വഞ്ചിക്കരുത്, ആരും നിങ്ങളുടെ വിരുത് തെറ്റിച്ച് കളയരുത്. കൊലോസ്യ സഭയിൽ അനേക തെറ്റായിരിക്കുന്ന ദുരുപദേശങ്ങൾ പടരുകയായിരുന്നു. ദൈവം കൽപ്പിച്ച അല്ലെങ്കിൽ പൗലോസ് അവർക്ക് പറഞ്ഞു കൊടുത്ത ഉപദേശങ്ങൾക്ക് ഉപരിയായി തത്വജ്ഞാനവും പലവിധമായിരിക്കുന്ന ആ ദേശത്തിൻ്റെതായിരിക്കുന്ന സംസ്കാരവും എല്ലാം ദുരുപദേശങ്ങളിലേക്ക് ആ സഭയെ കൊണ്ടുപോകുമ്പോൾ പൗലോസ് പറയുകയാണ്, സ്വേച്ഛാരാധനയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും ഒന്നും നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ വിരുദാരും നിങ്ങളെ തെറ്റിച്ച് കളയരുത്. തലയായവനെ മുറുകെ പിടിക്കുക. കർത്താവായിരിക്കുന്ന യേശുവിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ച് ആര് നിങ്ങളെ വഞ്ചിക്കരുത്, ദുരുപദേശങ്ങൾ സംബന്ധിച്ച് ആര് നിങ്ങളെ ചതിക്കരുത് എന്ന് ആ രണ്ടാം ലേഖനത്തിൽ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഇന്ന് 2000 വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പുറത്തായിരിക്കുമ്പോഴും ഇത് തന്നെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. തത്വജ്ഞാനം കൊണ്ട് കുറേ പേർ നമ്മെ വലിച്ചു കളയുവാൻ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് തെറ്റിച്ച് കളയുവാനായി ദുരുപദേശവുമായി വരുന്നു. ചിലർ ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ച് തൊടാൻ പിടിക്കരുത്, തിന്നരുത്, രുചിക്കരുത് എന്ന് പറഞ്ഞ് നമ്മെ തെറ്റിച്ച് കളയുവാൻ, വചനത്തിൽ നിന്ന് നമ്മെ മാറ്റിക്കളയുവാൻ ശ്രമിക്കുന്നു. അതുപോലെ ദൂതന്മാരെ ആരാധിക്കുന്നതിലും വിശുദ്ധന്മാരെ ആരാധിക്കുന്നതിലും അങ്ങനെ ക്രിസ്തുവിനെ മുറുകെ പിടിക്കാതെ മറ്റു പല ആരാധനാ രീതികളിലേക്കും നമ്മെ തെറ്റിച്ച് കളയുവാനായി ശ്രമിക്കുമ്പോൾ ഇന്ന് നമ്മെയും ആരും വഞ്ചിക്കരുത്, നമ്മെയും ആരും ചതിക്കരുത്. വചനത്തിൽ പറയുന്നത് പോലെ ദൈവത്തെ ആരാധിക്കുവാൻ, വചനത്തിൽ പറയുന്നത് പോലെ തള്ളിക്കളയേണ്ടുന്ന കാര്യങ്ങളെ തള്ളിക്കളയുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഇത് അന്ത്യകാലത്തിലേക്ക് എത്തിയിരിക്കുമ്പോൾ പിശാച് നമ്മെ ഏത് വിധേനയും വഞ്ചിക്കുവാൻ നോക്കുമ്പോൾ കർത്താവായിരിക്കുന്ന യേശുവിനെ മുറുകെ പിടിക്കുക, വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, ദൈവ വഴിയിൽ നടന്ന് ആ നിത്യതയിൽ വലിയ പ്രതിഫലം വാങ്ങിക്കുവാൻ നിങ്ങളെയും നിങ്ങളുടെ തലമുറയെയും കർത്താവായിരിക്കുന്ന യേശു ഇന്ന് പകൽക്കാലവും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.